ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഒത്തിരി സ്നേഹത്തോടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാ വീട്ടമ്മമാർക്കും വീട്ടിലിരുന്ന്, വീട്ടമ്മമാർക്ക് മാത്രമല്ല ആർക്കും, കുറച്ച് ഏജുള്ള ആൾക്കാർക്കായാലും ഏതൊരാൾക്കും വീട്ടിലിരുന്ന് നല്ല രീതിയിൽ വരുമാനം ഉണ്ടാക്കാൻ സാധിക്കുന്നു, നല്ല റിലാക്സ് ചെയ്ത് സമാധാനത്തോടെ സന്തോഷത്തോടു കൂടി നല്ല രീതിയിൽ വരുമാനം ഉണ്ടാക്കാൻ സാധിക്കുന്ന നല്ലൊരു ജോബിൻ്റെ ഡീറ്റെയിൽ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോ ആരും സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാം. ഒരുപാട് പേര് നമ്മുടെ വീഡിയോസ് കണ്ടിട്ട് വിളിക്കാറുണ്ട്, എന്തെങ്കിലും ജെന്യൂൻ ആയിട്ടുള്ള ജോബുണ്ടോ. അപ്പോൾ ഞാൻ 100% ആത്മാർത്ഥമായിട്ട് പറയുകയാണ്, ഇപ്പം ഞാൻ പറയാൻ പോകുന്ന ഈ ഒരു ജോബ് നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ആർക്കും ചെയ്യാൻ പറ്റുന്നൊരു ജോബാണ്. മുതൽ മുടക്ക് തീരെയില്ല. നമുക്ക് കുറച്ച് ടൈം മാത്രം, സമയം മാത്രം മാറ്റി വെച്ചാൽ മതി. നമുക്ക് സന്തോഷത്തോടു കൂടി സ്വന്തം വീട്ടിലിരുന്ന് തന്നെ നല്ല രീതിയിൽ വരുമാനം ഉണ്ടാക്കാൻ സാധിക്കുന്ന ഒരു ജോലിയാണ്. വേറെ ഒന്നല്ല, പച്ചക്കറി കൃഷിയാണ്. അപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കുറച്ച് പച്ചക്കറി വിത്തുകളാണ്. ഈ പച്ചക്കറി വിത്തുകളൊക്കെ നമുക്ക് ലഭിക്കുന്ന എല്ലാവിധ പച്ചക്കറി വിത്തുകളുണ്ട്. നമുക്ക് ലഭിക്കുന്നത് ഒരു കവറിന് വെറും 10 രൂപയ്ക്കാണ്. അത് നമുക്കിപ്പം ഒരു 150 രൂപയുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് അത്യാവശ്യം വേണ്ട പച്ചക്കറി വിത്തുകളൊക്കെ വാങ്ങി നമുക്ക് വീട്ടിൽ ഉള്ള സൗകര്യത്തിൽ നമ്മുടെ അടുക്കളത്തോട്ടെങ്കിലും നമുക്ക് നിർമ്മിക്കാൻ സാധിക്കും. അപ്പോൾ ഇത്രയും കുറഞ്ഞ ചിലവിലാണ് നമുക്ക് ഈ മുതൽ മുടക്കിലാണ് ഈ ഒരു ജോലി ചെയ്യാൻ സാധിക്കുക. പിന്നെ ഈ പച്ചക്കറികളൊക്കെ ഉണ്ടായി നിൽക്കണ കാണുമ്പോൾ നമുക്ക് മനസ്സിനൊരു സന്തോഷമാണല്ലേ. പിന്നെ ഈ ഒരു പച്ചക്കറി വിത്തുകൾ നമുക്ക് ലഭിക്കുന്നത് തികച്ചും പോസ്റ്റലായിട്ടാണ്. അതായത് നമുക്ക് ക്യാഷ് ഓൺ ഡെലിവറിയാണ് വരുന്നത്. നമുക്ക് ഈ പച്ചക്കറി വിത്തുകൾ നമ്മുടെ കയ്യിൽ കിട്ടിയതിന് ശേഷം മാത്രമേ നമ്മൾ ക്യാഷ് കൊടുക്കേണ്ട ആവശ്യമുള്ളൂ. ഈ ഒരു ഇൻഫർമേഷൻ എനിക്ക് കിട്ടിയത് മറ്റൊരു യൂട്യൂബ് ചാനലിൽ നിന്നാണ്. അപ്പോൾ അവരുടെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇട്ടിട്ടുണ്ട്. ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കി അവർ വിശദമായിട്ട് കാര്യങ്ങൾ പറയുന്നുണ്ട്. പിന്നെ നമുക്ക് വിത്തുകൾ വാങ്ങാൻ മാത്രമല്ല, നമ്മൾ ഓരോ പച്ചക്കറി വിത്ത് ചെടികൾ നടുമ്പോഴും നമ്മളൊരു കൃഷി ചെയ്യുന്ന ആളാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് ഡൗട്ടുകൾ ഉണ്ടായിരിക്കില്ലേ. എന്തൊക്കെ വളങ്ങളാണ് അതിന് കൊടുക്കേണ്ടത്, എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മൾ ആ ഒരു ചെടിക്ക് ചെയ്ത് കൊടുക്കേണ്ടത്, എങ്ങനെയാണ് നമുക്ക് നല്ല രീതിയിൽ അതിനൊരു വരുമാനം കിട്ടുക, അല്ലെങ്കിൽ ഒരു തക്കാളി ചെടി ആയാലും അതെങ്ങനെയാണ് നല്ല രീതിയിൽ തക്കാളി ഉണ്ടാവുക, ഒരു വഴുതനങ്ങ ആയാലും എങ്ങനെ അതിൻ്റെ കേടൊന്നും കൂടാതെ നല്ല വഴുതനങ്ങ ഉണ്ടാവുക, അങ്ങനെ എല്ലാ ഡൗട്ടുകളും നമുക്കുണ്ടാവുന്ന എല്ലാ ഡൗട്ടുകളും നമുക്ക് അവരോട് ചോദിച്ച് മനസ്സിലാക്കാവുന്നതാണ്. അപ്പോൾ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, നിങ്ങളൊന്ന് ഓപ്പൺ ആക്കി നോക്കാം. എനിക്ക് അത്രയും ഇഷ്ടമായ കാരണമാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യാൻ കാരണം. പിന്നെ പേഴ്സണലി കൃഷി എനിക്ക് ഒരുപാട് ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർ കൃഷിയൊക്കെ ഇഷ്ടമുള്ളവരാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അത്യാവശ്യം ഒരു 50 രൂപയെങ്കിലും മുടക്കി ഒരു 5 വിത്തുകൾ വാങ്ങി, ഇനിയിപ്പോൾ പൈസ മുടക്കാനില്ല എന്നുണ്ടെങ്കിലും, അല്ല ഇപ്പോൾ അവരുടെ കയ്യിൽ നിന്ന് പച്ചക്കറി വിത്തുകൾ വാങ്ങാനില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ തൊട്ടടുത്ത കടകളിൽ നിന്നൊക്കെ വാങ്ങിയിട്ട് വരുന്ന വിത്തൊക്കെ മുളപ്പിച്ചിട്ടോ അല്ലെങ്കിൽ അങ്ങനെ നമുക്ക് കൃഷി സ്റ്റാർട്ട് ചെയ്യാം. ഈ ഒരു കൃഷിയോട് ഇഷ്ടമുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ വീട്ടിലിരുന്ന് തന്നെ റിലാക്സ് ചെയ്തിട്ട് നമുക്ക് വരുമാനം ഉണ്ടാക്കാൻ സാധിക്കും. അപ്പോൾ എല്ലാവരും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you.